9.5 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് മലപ്പുറം KSRTC depot terminal shopping കോംപ്ലക്സിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയായി. 27-ന് ഉദ്ഘാടനം നടക്കും.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
കഴിഞ്ഞ മാസം അവസാന വാരം ഡിപ്പോ തുറക്കാനായിരുന്നു നീക്കം. പണി പൂർത്തിയാവാത്തതിനാലും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നതിനാലും ഉദ്ഘാടനം നീട്ടുകയായിരുന്നു. സംഘാടക സമിതി രൂപീകരണ യോഗം തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷം 20-ന് ചേരും. ഡിപ്പോ വളപ്പിൽ പൂർണ്ണമായും കട്ടകൾ വിരിച്ചു. ഓഫീസ് പ്രവർത്തനവും പുതിയ കോംപ്ലക്സിലേക്ക് മാറ്റും. ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള യാർഡിന്റെ പണിയും പൂർത്തിയായി. യാത്രക്കാർക്ക് ഇരിക്കാൻ AC lounge, ശുചിമുറികൾ എന്നിവയും ഡിപ്പോയിലുണ്ടാകും. പി ഉബൈദുള്ള MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 2 കോടിയും KSRTC അനുവദിച്ച 90 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ഒന്നാം ഘട്ട ജോലികൾ പൂർത്തിയാക്കിയത്. 1.5 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ 2016 ജനുവരി 2-നായിരുന്നു മലപ്പുറം ഡിപ്പോ ടെർമിനലിന് തറക്കല്ലിട്ടത്. രണ്ടാം ഘട്ട പണി ഉടൻ ആരംഭിക്കും. മണ്ണു നീക്കൽ അടക്കം പ്രാഥമിക ജോലികൾക്കായി MLA ഫണ്ടിൽ നിന്നും 5 ലക്ഷം അനുവദിച്ചിട്ടുണ്ട്. ടെർമിനൽ ഷോപ്പിംഗ് കോംപ്ലക്സ് തുറക്കുന്നതോടെ KSRTCക്ക് വലിയ വരുമാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.